സജ്ജനങ്ങളെ, നമ്മുടെ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് അടുക്കള. വാസ്തുശാസ്ത്രപ്രകാരം ലക്ഷ്മി ദേവി വിളയാടുന്ന സ്ഥലമാണ്. ഈ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം കൊണ്ടാണ് നമ്മുടെ വീടിന് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ നിങ്ങൾ ചെയ്തിട്ടുള്ള അടുക്കളയിൽ കൊണ്ട് വെക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. ഇത് വെച്ച് കഴിഞ്ഞാൽ ജീവിതം നശിച്ച് നാറാണക്കല്ലടഞ്ഞു പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. വീട്ടിലെ സമ്പത്ത് നഷ്ടപ്പെടും, സമാധാനം, വീട്ടുകാർ തമ്മിലുള്ള ഐക്യം നഷ്ടപ്പെടും, സ്നേഹമില്ലാണ്ടാകും, പട്ടിണിയും പരിവട്ടവും കയറി വരും. അപ്പോൾ വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത കുറച്ച് സാധനങ്ങളുണ്ട്. പൊട്ടിയ പാത്രങ്ങൾ അടുക്കളയിൽ വെക്കാൻ പാടില്ല, കണ്ണാടി അടുക്കളയിൽ സ്ഥാപിക്കാൻ പാടില്ല, മരുന്ന് പാത്രങ്ങൾ അടുക്കളയിൽ വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ ചെരുപ്പുകളിട്ട് അടുക്കളയിൽ നടക്കാനോ ചെരുപ്പുകൾ സൂക്ഷിക്കാനോ പാടില്ല. വെള്ളം ചോർച്ചയുള്ള ടാപ്പുകളുണ്ടെങ്കിൽ പെട്ടെന്ന് ഒഴിവാക്കുക. പഴകിയ ഭക്ഷണ സാധനങ്ങളൊന്നും തന്നെ അടുക്കളയിൽ നമ്മുടെ വെക്കാൻ പാടില്ല. ഇതൊക്കെ നമ്മൾക്ക് നാശവും നഷ്ടവും അതുപോലെ സമ്പൽ സമൃദ്ധിയൊക്കെ നശിപ്പിക്കും. അപ്പം നിങ്ങളൊന്ന് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയൊക്കെ വരും. നിങ്ങളൊന്ന് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.